പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 9-ാമത്തെ അധ്യായത്തിൽ 16-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. പുറപ്പാട് 9:16, എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും അങ്ങനെ ലോകം മുഴുവൻ എൻ്റെ നാമം പ്രഘോഷിക്കപ്പെടുന്നതിനും വേണ്ടിയാണ് നിന്നെ ഞാൻ ജീവിക്കാൻ അനുവദിച്ചത്. നേരത്തെ സണ്ണി പറഞ്ഞില്ലേ, എല്ലാവരും കണ്ണടച്ച് ആത്മഹത്യ ചെയ്യാൻ മനസ്സിൽ തീരുമാനിച്ചവരും അതിന് തുനിഞ്ഞവരും ഒന്ന് കൈപ്പൊക്കിക്കേന്ന്. 60ഓളം പേര് കൈപ്പൊക്കിയെന്ന്. അവരൊക്കെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരൊക്കെ മരിച്ചു പോകേണ്ടവരാ, ആത്മഹത്യ ചെയ്യേണ്ടവരാ. ചിലർ ICUയിൽ മരണത്തോട് മല്ലടിച്ച് കിടന്നിട്ടുണ്ട്, വാഹനാപകടത്തിൽപ്പെട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്, കൊറോണ വന്നിട്ട് ശ്വാസം കിട്ടാതെ ഓക്സിജൻ സിലിണ്ടറുമായി നടന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്, ന്യൂമോണിയ ബാധിച്ച് ICUയിൽ കിടന്ന് ശ്വാസം കിട്ടാതെ ഓക്സിജൻ മാസ്ക് വെച്ച് മാസങ്ങളോളം കിടന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. നടക്കുന്ന വഴിക്ക് വീണിട്ട് തല തല്ലി വീണിട്ട് തല പൊട്ടിയിട്ട് സ്റ്റിച്ചിട്ടിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടവരുണ്ട്. ഒത്തിരി പേരിവിടെ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുണ്ട്. കർത്താവ് പറയാ, എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും അങ്ങനെ എൻ്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടുന്നതിനും വേണ്ടിയാണ് നിന്നെ ഞാൻ ജീവിക്കാൻ അനുവദിച്ചത്. Praise the Lord. ജീവിക്കാൻ അനുവദിച്ച കർത്താവിന് കൈയുയർത്തി സ്തുതിച്ച് നന്ദി പറഞ്ഞ്, ഹൃദയത്തിൽ നിന്ന് നന്ദി പറഞ്ഞ്, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ. Praise the Lord. തോബിത്തിന്റെ പുസ്തകത്തില് തോബിത്ത് തോബിയാസായ മകനോട് പറഞ്ഞു കൊടുക്കുകയാണ്, എൻ്റെ മകനെ, നാം ദരിദ്രരായി തീർന്നതിൽ നിനക്കാദി വേണ്ട. നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും നീ പാപങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കുകയും അവിടുത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ സമ്പത്ത് കൈവരും. ഇവിടെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, കടബാധ്യതയുള്ളവരുണ്ട്, കടം കൊടുക്കാനുള്ളവർ ചോദിച്ചു തുടങ്ങി, ശല്യപ്പെടുത്തി തുടങ്ങി, മനസ്സ് വിഷമിക്കുന്നവരുണ്ട്. മക്കൾക്ക് പഠിക്കാൻ ലോൺ എടുത്തിട്ട് പഠിച്ചു കഴിഞ്ഞു, ജോലി കിട്ടിയിട്ടില്ല, ഇനി ലോൺ അടയ്ക്കാൻ തുടങ്ങണം, അതിന് പൈസയൊന്നും ഇല്ലാതെ വിഷമിക്കുന്നവരുണ്ട്. പഠിക്കാൻ ലോൺ എടുത്ത് പഠിക്കാൻ പോയി ലക്ഷങ്ങൾ ചിലവഴിച്ചു, പക്ഷേ അത് മുഴുമിപ്പിക്കാൻ പറ്റിയില്ല, അവസാനിപ്പിക്കാൻ പറ്റിയില്ല, ആ കോഴ്സ് പൂർത്തിയാക്കാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പം കടബാധ്യത കിടക്കുക. പലവിധ കാരണങ്ങളാൽ അസ്വസ്ഥപ്പെടുന്നവർ, പലവിധ കാരണങ്ങളാൽ വേദനിക്കുന്നവർ, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം കർത്താവ് പറയാണ്, ഒരു കാര്യം മാത്രം ചോദിച്ചാൽ മതി, അതിൻ്റെ കൂടെ എല്ലാം തരും. എന്താ ചോദിക്കേണ്ടതെന്നറിയോ? പരിശുദ്ധാത്മാവിനെ കൃപ തരണേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ആത്മാവിൻ്റെ നിറവ് തരണമേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പം നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ആ നിയോഗം കർത്താവ് ഏറ്റെടുത്ത് ആ കാര്യം കർത്താവ് നടത്തി തരും. Praise the Lord. നിങ്ങൾ മക്കളെ ഓർത്ത് ടെൻഷൻ എടുക്കണ്ട, കുടുംബത്തെ ഓർത്ത് ടെൻഷൻ എടുക്കണ്ട, രോഗാവസ്ഥയോർത്ത് ടെൻഷൻ എടുക്കണ്ട, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ ഓർത്ത് ടെൻഷൻ എടുക്കണ്ട, ഭർത്താവിൻ്റെ മദ്യപാനത്തെ ഓർത്ത് ടെൻഷൻ എടുക്കണ്ട. എല്ലാം തരാൻ കഴിവുള്ളവൻ്റെ കയ്യിൽ, എല്ലാം ശരിയാക്കാൻ കഴിവുള്ളവൻ്റെ കയ്യിൽ, എല്ലാത്തിനും വിജയം നൽകാൻ കഴിവുള്ളവൻ്റെ കയ്യിൽ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുത്ത് നിങ്ങൾ നന്ദിയും സ്തുതിയും പറയുക. നിങ്ങളുടെ ഉള്ളിൽ കൃപ നിറയ്ക്കുക, മക്കളുടെ ഉള്ളിൽ കൃപ നിറയ്ക്കുക. ആ കൃപയോടെ നിങ്ങൾ ജീവിക്കുക, ബാക്കിയെല്ലാം കർത്താവ് തരും. Praise the Lord. രണ്ട് കൈ ഉയർത്തി സ്തുതിച്ച എല്ലാവരും ഒരു കാര്യം മാത്രം ചോദിച്ചാൽ മതി, കർത്താവേ കൃപ തരണേ. കൃപയെന്ന് പറഞ്ഞാൽ ഗ്രേസ്, അർഹിക്കാത്തിടത്തേക്ക് ഒഴുക്കുന്ന ദൈവിക ജീവനാണ് കൃപ. എനിക്കതിന് അർഹതയില്ലെങ്കിലും എൻ്റെ കർത്താവ് എനിക്ക് ആ ശക്തി തന്നാൽ എനിക്ക് അർഹതയുള്ളവളായി അർഹതയുള്ളവനായി മാറും. എല്ലാവരുടെയും സ്വരം ഉയരട്ടെ, എല്ലാവരുടെയും കരങ്ങൾ ഉയരട്ടെ, കർത്താവ് കേൾക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവ് നമ്മെ സമീപിക്കുമ്പോൾ, കർത്താവിൻ്റെ ശക്തി നമ്മിൽ നിറയ്ക്കുമ്പോൾ, കർത്താവ് നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരുന്ന ദൈവത്തെ സ്തുതിക്കുന്ന സ്വരം കേൾക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. എല്ലാവരും സ്തുതിച്ചോ, എല്ലാവരും സ്തുതിച്ചോ. സ്തുതിയുടെ ജീവിതമായി മാറട്ടെ, നന്ദിയുടെ ജീവിതമായി മാറട്ടെ. Hallelujah, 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 hallelujah. സഭാപ്രാസംഗികന്റെ പുസ്തകത്തില് 9-ാമത്തെ അധ്യായത്തില് 10-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, ചെയ്യാനുള്ളത് സർവശക്തിയോടും കൂടെ ചെയ്യുവിൻ. എങ്ങനെ ചെയ്യാനാ പറഞ്ഞേ? സർവശക്തിയോടും കൂടെ. ചെയ്യാനുള്ളത് സർവശക്തിയോടും കൂടെ ചെയ്യുക. എന്തെന്നാൽ നീ ചെന്നു ചേരേണ്ട പാതാളത്തിൽ ജോലിക്കോ ചിന്തയ്ക്കോ വിജ്ഞാനത്തിനോ അറിവിനോ സ്ഥാനമില്ല. നമ്മളിപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നിനും സ്ഥാനമില്ല. നമ്മൾ ചോദിക്കുന്ന ജോലി, നമ്മൾ ചോദിക്കുന്ന മക്കൾക്ക് പഠിക്കാനുള്ള ബുദ്ധി, നമ്മൾ ചോദിക്കുന്ന മക്കളുടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കാനുള്ള ആവശ്യങ്ങൾ, നമ്മൾ ചോദിക്കുന്നത് ഒരു വീട്, നമ്മൾ ചോദിക്കുന്നത് സമ്പത്ത്. കർത്താവ് പറയുക, ചെയ്യാനുള്ളത് സർവശക്തിയോടും കൂടെ ചെയ്യുക. നിന്റെ ഈ ജീവിതത്തിൽ, ഈ ലോകത്തിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വെറുതെ ഇല്ല നിനക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ അനുവദിച്ചത്. നമുക്ക് ഓരോ ദിവസവും ദൈവം തരുന്നത് അനുഗ്രഹമാണ് സ്നേഹമുള്ളവരെ. ഇന്ന് പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ ഇന്ന് നന്ദി പറയണം, കർത്താവേ, വീണ്ടും ഒരു പ്രഭാതം കാണാൻ എന്നെ അനുവദിച്ചല്ലോ. ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുമ്പോൾ കർത്താവെ എനിക്ക് വീണ്ടും ഒരു ദിവസം തന്നല്ലോ. ഈ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഞാൻ, ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഞാൻ, ഓടി നടക്കാൻ പറ്റാത്ത ഞാൻ, വാഹനത്തിൽ കയറാൻ ബുദ്ധിമുട്ടുള്ള ഞാൻ, എൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി എൻ്റെ ദൈവം എനിക്ക് നടത്തി തരുന്നെങ്കിൽ ഓരോ നിമിഷവും നിങ്ങൾ ദൈവത്തിന് നന്ദി പറയണം. കഴിഞ്ഞ കാലങ്ങളിൽ പട്ടിണി കിടന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് മക്കളൊക്കെ വളർന്ന് വലുതായി, അവർ വിദേശത്തൊക്കെ പോയി, അവർ ജോലിക്കാരൊക്കെയായി, അവരാവശ്യങ്ങളെല്ലാം നടത്തി. ഈ വയസ്സായ അമ്മയ്ക്ക് സുഖിച്ച് ജീവിക്കാനായിട്ട് വീട് കൊടുത്തു, സമ്പത്ത് കൊടുത്തു, ഡോക്ടറെ കാണിച്ച് മരുന്ന് കൊടുക്കുന്നു, എല്ലാ കാര്യം ചെയ്തു കൊടുക്കുന്നു. ചിലർ പറയില്ല, എൻ്റെ മോൻ എനിക്ക് അങ്ങനെ ചെയ്തു തന്നു, എൻ്റെ മോൾ എനിക്ക് ഇങ്ങനെ ചെയ്തു തന്നു. ഇതെല്ലാം ദൈവം അനുവദിച്ചതാ. നിങ്ങളുടെ മക്കൾ വിദേശത്താണെങ്കിൽ ദൈവം കൊണ്ടുപോയതാ. നിങ്ങൾക്ക് ആരോഗ്യം തന്നെങ്കിൽ തമ്പുരാൻ തന്നതാ. നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നെങ്കിൽ അത് ദൈവം അനുഗ്രഹിച്ചതാ. ഒരു കാലടി മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്നുണ്ടോ? അത് ദൈവത്തിൻ്റെ കൃപയാണെന്ന് തോർക്കണം. ഒന്ന് എഴുന്നേൽക്കാൻ പറ്റുന്നുണ്ടോ? ദൈവത്തിൻ്റെ കൃപയാണെന്ന് ഓർക്കണം. സണ്ണി പറയാറുണ്ട്, ശുശ്രൂഷയ്ക്ക് പോകുന്ന സമയത്ത് അവിടെ എപ്പോഴും കാണുന്നൊരു സഹോദരി, ആ സഹോദരി കുറച്ച് ദിവസം കണ്ടില്ല.
ആ സഹോദരിയുടെ ഭർത്താവ് മരിച്ച വേദനയായിരുന്നു. സണ്ണി പോയി കണ്ടിട്ടുണ്ട്. എന്നിട്ട് പറയുന്നത് അതെൻ്റെ ഉള്ളിൽ തട്ടി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അരികിൽ തന്നെ കെട്ടിപ്പിടിച്ച് കിടന്നിരുന്ന ഭർത്താവിൻ്റെ ശ്വാസം നിലച്ചത്, അദ്ദേഹം ആ കിടക്ക മരണക്കിടക്കയായി മാറിയത് ഭാര്യ പോലും അറിഞ്ഞില്ല. നേരം വെളുക്കുവോളം ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കിടന്നത് മരിച്ച ജീവനില്ലാത്ത ശരീരത്തിലായിരുന്നു എന്ന് നേരം വെളുത്ത് വിളിച്ചപ്പോൾ എഴുന്നേൽക്കുന്നില്ല. അപ്പോഴാ മനസ്സിലായത് ചേട്ടന് ജീവനില്ല എന്ന്. സ്നേഹമുള്ളവരെ, ഓരോ ദിവസവും പുതിയ പ്രഭാതം നൽകി, പുതിയ സ്നേഹം നൽകി നമ്മളെ അനുഗ്രഹിക്കുന്ന നല്ല ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി സ്ഥാനം വേണം. അതുകൊണ്ട് നിങ്ങളിപ്പോൾ സമ്പത്തിന് വേണ്ടിയല്ല ആഗ്രഹിക്കേണ്ടത്, ജോലി വലുതാണല്ലോ എന്നോർത്തല്ല അഹങ്കരിക്കേണ്ടത്, കുടുംബ മഹിമയുണ്ടല്ലോ എന്നല്ല അഹങ്കരിക്കേണ്ടത്, എല്ലാം തികഞ്ഞ ജീവിതമാണല്ലോ എന്നല്ല അഹങ്കരിക്കേണ്ടത്. കർത്താവ് പറയാണ്, നിനക്കിനി ജീവിക്കാൻ, ഇനി നിനക്ക് ചെയ്യാനുള്ളത് സർവശക്തിയോടും കൂടെ ചെയ്യുക. എന്തെന്നാൽ നീ ചെന്നു ചേരേണ്ട പാതാളത്തിൽ നിന്റെ ജോലിക്കോ നിന്റെ ബുദ്ധിക്കോ നിന്റെ കഴിവിനോ നിന്റെ അറിവിനോ നിന്റെ സമ്പത്തിനോ സ്ഥാനമില്ല. അതൊന്നുമല്ല നമ്മുടെ വലിപ്പം, അതൊന്നുമല്ല നമ്മളെ ഹൈ സ്റ്റാൻഡേർഡിൽ എത്തിക്കുന്നത്. സർവശക്തിയാണ്. സർവശക്തി എന്ന് പറയുമ്പോൾ നിന്റെ ശക്തിയല്ല. മനുഷ്യനൊരു ശക്തിയുണ്ട്, അവനുള്ള ആ ശക്തി സ്വാഭാവികമായ ശക്തിയാണ്, നാച്ചുറൽ പവർ. ഈ സ്വാഭാവികമായ ശക്തി കൊണ്ട് ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ പറ്റില്ല. പെട്ടെന്നൊരു ഷോക്ക് വരുമ്പോൾ അതിനെ തരണം ചെയ്യാൻ പറ്റില്ല. മക്കളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ അതിനെ അതിജീവിക്കാൻ പറ്റില്ല. പരീക്ഷ വരുമ്പോൾ ചിലർ തോൽക്കുന്നില്ലേ? OET exam, IELT exam, അതുപോലെ MBBS, engineering, ഇതൊക്കെ ചിലപ്പോൾ ചിലരൊക്കെ പരീക്ഷ എഴുതി എഴുതി എൻജിനീയറിങ് പിള്ളേർ എത്ര പ്രാവശ്യം സപ്ലി എഴുതാൻ കാത്തിരിക്കുന്നേ? LLBക്ക് പഠിക്കുന്നവർ. എന്നാൽ ചിലർ പെട്ടെന്ന് പരീക്ഷ ജയിക്കും, പാസ്സാകും. അവർക്ക് നല്ല ബുദ്ധിയുണ്ട്, അറിവുണ്ട്, പഠിപ്പുണ്ട്. ചിലർ പരാതി പറയും, എൻ്റെ മോന് നല്ല ബുദ്ധിയുണ്ട്, നല്ല കഴിവുണ്ട്, നല്ല അറിവുണ്ട്, അവൻ മിടുക്കനായിട്ട് പഠിച്ചു, പിന്നെന്താ ഇങ്ങനെ? ചില സമയത്ത് ചില പരീക്ഷകളെ അതിജീവിക്കേണ്ടി വരുമ്പോൾ, ചില പരാജയങ്ങളെ തരണം ചെയ്യേണ്ടി വരുമ്പോൾ ശക്തിയില്ലാതെ പോകും. ഒരു ഭയം, ഒന്ന് നിസ്സാരമായി ഭയപ്പെട്ടാൽ മതി. ഒരു ചെറിയ ചിന്ത നമ്മുടെ ഉള്ളിൽ കയറി വന്നാൽ മതി. നമ്മുടെ മനസ്സിനെ ഒന്ന് തളർത്തിയാൽ മതി. ഒന്ന് തളർന്നാൽ മതി, നമുക്കതിനെ അതിജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, മനുഷ്യന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മനുഷ്യന് ഈ ലോക ജീവിതത്തിൽ അവനിലൂടെ അവളിലൂടെ ദൈവത്തിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത് ചെയ്യണമെങ്കിൽ നിന്റെ ശക്തി പോരാ, അതിസ്വാഭാവികമായ ശക്തി വേണം. Supernatural power, supernatural power വേണം, അതിസ്വാഭാവികമായ ശക്തി. ഈ ശക്തി നിന്റെ അല്ല, ദൈവത്തിൻ്റെ ശക്തിയാണ്. നിന്റെ ശക്തിയിൽ ദൈവത്തിൻ്റെ ശക്തിയും കൂടെ അതിനെ അതിജീവിച്ച് ശക്തിപ്പെടുത്തി ആ കൃപയിൽ നീ വളരുമ്പോൾ നിനക്ക് എന്തു വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. Praise the Lord. രണ്ട് കരം ഉയർത്തി ഒന്ന് സ്തുതിച്ച്, ഈ ശക്തി എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്, കർത്താവെ എനിക്ക് പരീക്ഷ എഴുതാനുണ്ട്, വിജയിക്കണം, എനിക്ക് നാട്ടിലൊരു ജോലി വേണം, വിദേശത്ത് പോകാൻ വിസ ശരിയാകണം, പഠിക്കാനുള്ള കൃപ വേണം. വിദ്യാർത്ഥികളെല്ലാം പ്രാർത്ഥിക്കട്ടെ, കർത്താവെ എനിക്ക് പഠിക്കാനുള്ള കൃപ വേണം, ഇനി എൻ്റെ പരീക്ഷ പാസ്സാകണം, എനിക്ക് ആവശ്യമുള്ള നല്ല ജീവിതം വേണം, പാപത്തെ ചെറുത്ത് നിൽക്കണം, തിന്മയെ മാറ്റിക്കളയണം, അതിനുള്ള ശക്തി തരണേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ, നന്ദി യേശുവേ. കൃപ ചൊരിയണേ കർത്താവേ, അനുഗ്രഹിക്കണേ യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. Praise the Lord. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 1-ാം അധ്യായം 8-ാമത്തെ തിരുവചനത്തിൽ പറയാണ്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. യൂദയായിലും സമരിയായിലും ജെറുസലേമിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും നിങ്ങളെനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. ജെറുസലേമിലും യൂദയായിലും സമരിയായിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങളെനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. സാക്ഷി എന്ന് പറയുമ്പോൾ കണ്ടതും കേട്ടതും അനുഭവിച്ചതും പറയുന്ന വ്യക്തിയാണ് സാക്ഷി. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ദൈവത്തിന് മകളും മകനും സാക്ഷിയാകേണ്ടത്, ഞാൻ എൻ്റെ കർത്താവിനെ കണ്ടു, ഞാൻ എൻ്റെ കർത്താവിനെ കുറിച്ച് കേട്ടു, ഞാൻ എൻ്റെ കർത്താവിനെ അനുഭവിച്ചു, ഇപ്പം ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി ജീവിക്കുക. ഇവിടെ ആരെങ്കിലും ഇനി എൻ്റെ ജീവിതം എൻ്റെ ദൈവത്തിനുള്ളതാ, എൻ്റെ കർത്താവിന് വേണ്ടിയുള്ളതാ, ശുശ്രൂഷ ചെയ്ത് ജീവിക്കണം, നല്ല ഫലം കായ്ച്ച് ജീവിക്കണം, നല്ല ഫലം കായ്ക്കുന്ന വൃക്ഷമായി ജീവിക്കണം. അങ്ങനെ നിങ്ങൾ ആഗ്രഹിച്ചാൽ, അതിനുവേണ്ടി നിങ്ങൾ തയ്യാറായാൽ, ഇന്നു മുതൽ നിങ്ങൾ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ തയ്യാറായാൽ, ദൈവാത്മാവിനാൽ നിറഞ്ഞ ദൈവത്തിന് മകനും മകളുമായി ജീവിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിനും കുറവില്ലാതെ കർത്താവ് നിങ്ങളെ നയിക്കും. Praise the Lord. 35 വർഷമായിട്ട് ഞാനും എൻ്റെ ആങ്ങള സണ്ണിയും ഈ ശുശ്രൂഷയിൽ ഓടി നടക്കുക. 35 വർഷമായിട്ട് ഇന്ന് വരെ തളരാൻ ദൈവം അനുവദിച്ചിട്ടില്ല. ഒരു വഴക്കുകൂടി പ്രശ്നമുണ്ടാക്കി വെറുപ്പോടുകൂടെ ഒരു രാത്രിയെങ്കിലും നടക്കാൻ ദൈവം അനുവദിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയോ? ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, ഒന്നുമില്ല, അഹങ്കരിക്കാനൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ അഹങ്കരിക്കാനുണ്ടെങ്കിൽ അതിലേക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ സംതിങ് ആണെന്ന ചിന്ത വരും, ഞാൻ അഹങ്കരിക്കും. പക്ഷെ ഒന്നുമില്ലാത്തവനോ ഒന്നുമില്ലാത്തവൾക്കോ ഒരു അഹങ്കാരവും ഉണ്ടാകില്ല. ഒന്നുമില്ല നമ്മുടെ ജീവിതത്തിൽ. ഞങ്ങളിപ്പോൾ വചനം പ്രഘോഷിക്കുന്നു. കർത്താവ് പറയുന്നുണ്ട്, സുവിശേഷം പ്രസംഗിക്കുന്നതിൽ എനിക്ക് അഹങ്കരിക്കാൻ വകയില്ല എന്ന്. കാരണം അത് ദൈവം തന്ന കൃപയാ. സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ അവന് ദുരിതം, പ്രസംഗിച്ചില്ലെങ്കിൽ ദുരിതം, പ്രസംഗിച്ചാൽ അതിൽ അഹങ്കരിക്കാനൊന്നുമില്ല. കാരണം തമ്പുരാൻ അതിലേക്ക് തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പോയേ പറ്റൂ. നിങ്ങളിൽ കുറേ പേരെ കർത്താവ് തെരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വർഷങ്ങളായി നിങ്ങൾ ധ്യാനം കൂടുന്നു, വർഷങ്ങളായി നിങ്ങൾ വചനം പ്രസംഗിക്കാൻ ഒരുക്കത്തിലേക്ക് കർത്താവ് ഒരുക്കുന്നു. പക്ഷെ നിങ്ങളെ കർത്താവിന് കിട്ടുന്നില്ല. ഇന്നു മുതൽ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ തയ്യാറുള്ളവരായി മാറണം. Praise the Lord. ഇവിടെ ഇരിക്കുന്ന ഓരോ മക്കളെ ഓർത്ത് തമ്പുരാൻ പറയുക, നിന്നെ കർത്താവിന് വേണം. നിന്നിലൂടെ ദൈവത്തിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങളെ അതിനുവേണ്ടി ദൈവം പ്ലാൻ ചെയ്തിട്ട് അതിലേക്ക് നിങ്ങളെ കിട്ടാതെ വരുമ്പോൾ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി മാത്രം നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും നടക്കില്ല, ഒന്നും നടക്കില്ല. ഞാൻ പണ്ട് ചോദിച്ചിട്ടുണ്ട് കർത്താവിനോട്, കർത്താവ് എൻ്റെ കുടുംബത്തിൽ സമാധാനം വേണം. എൻ്റെ അപ്പൻ്റെ മദ്യപാനത്തിലൂടെ ഞങ്ങളുടെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു, ഒന്നുമില്ലാത്ത അവസ്ഥ വന്നു. എനിക്ക് 4 ആങ്ങളമാരുണ്ട്, മൂത്തത് 2 ചേട്ടന്മാരാ. എൻ്റെ ചേട്ടന്മാർക്കൊരു ജോലി കൊടുത്താൽ എൻ്റെ കുടുംബത്തിന് സമാധാനമായി, സമ്പത്ത് കിട്ടും, കുടുംബം സ്വസ്ഥായി, എൻ്റെ അമ്മയുടെ കണ്ണീര് മാറ്റും. എൻ്റെ അമ്മയുടെ കണ്ണീരില്ലാത്ത ഒരു ദിവസം കാണണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ ദുഃഖം ദുരിതം കഷ്ടപ്പാട് അനുഭവിച്ച് അനുഭവിച്ച് കരഞ്ഞ് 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 എൻ്റെ അമ്മയുടെ കണ്ണീര് പറ്റി.
ഒരു ദിവസമെങ്കിലും എൻ്റെ അമ്മ കരയാതിരുന്നിട്ട് അന്നൊന്നും കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ ദൈവത്തിൻ്റെ കൃപയിലേക്ക് വന്നപ്പോൾ, ദൈവവചനം കേൾക്കാൻ തുടങ്ങിയപ്പോൾ, കർത്താവിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ടെന്ന് മനസ്സിലായപ്പോൾ, അതെന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ല, പക്ഷേ കർത്താവിന് വേണ്ടി ജീവിക്കാൻ ഒരാഗ്രഹം ഉള്ളിൽ വന്നു. എന്നാ കർത്താവെ, നിനക്ക് ഇഷ്ടം പോലെ ആയിക്കോ, നീ ആഗ്രഹിക്കുന്ന പോലെ ആയിക്കോ, ഞാൻ തന്നെ നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരിക. അങ്ങനെ കർത്താവിൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ കർത്താവ് എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു വർഷം ഞാൻ വചനം കേട്ടു, രണ്ടാമത്തെ വർഷം ഞാൻ ശുശ്രൂഷയിലേക്ക് വന്നു. തമ്പുരാൻ പിടിച്ചിട്ടതാ. പിന്നെ ഞാൻ ശുശ്രൂഷയിലേക്ക് ഓടി നടന്നു, സാക്ഷ്യം പറയാൻ തുടങ്ങി, വചനം പറയാൻ തുടങ്ങി. എന്നാൽ അതുപോലെ തന്നെ ഞാൻ മറ്റ് ശുശ്രൂഷകൾ ചെയ്യും. ഇപ്പോൾ ഒരു ധ്യാന കേന്ദ്രത്തിൽ, അന്നൊക്കെ രൂപതയിൽ ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യാൻ പോകുമ്പോൾ അവിടുത്തെ പാത്രങ്ങൾ മുഴുവൻ കഴുകണം, കറിക്കരിഞ്ഞു കൊടുക്കണം, ചോറ് വയ്ക്കാൻ സഹായിക്കണം, ബാത്റൂം പോലും കഴുകും. അതെല്ലാം ശുശ്രൂഷയായി കണ്ടു. എൻ്റെ വീട്ടിലെ കാര്യമല്ല പറയുന്നേ, ധ്യാന കേന്ദ്രത്തിലെ കാര്യം. അതെല്ലാം ചെയ്ത് ചെയ്ത് എന്നെ കർത്താവ് അവിടെ തന്നെ ഉയർത്തി, എന്നെ വചനം പ്രസംഗിക്കാൻ ഒരുക്കി, കൗൺസിലിങ്ങിന് ഒരുക്കി. ഞാൻ ധ്യാനം കൂടി വരുന്നതിന് മുൻപ് തന്നെ ആവശ്യമുള്ള എല്ലാ കൃപകളും എല്ലാ വരങ്ങളും തമ്പുരാൻ എൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചു. അതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തോടെ എടുത്ത് ഉപയോഗിക്കാൻ സാധിച്ചു. മുൻപിലൊരാൾ വന്നിരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്താണ് ആശ്വാസം കൊടുക്കേണ്ടത്, എന്താണ് ആ വ്യക്തിയോട് പങ്കുവെക്കേണ്ടത്, ആ വ്യക്തിയുടെ വേദനകൾക്ക് എന്താ ഉത്തരം കൊടുക്കേണ്ടത്, അതിനുള്ള ജ്ഞാനം നിറച്ചു കർത്താവ്. ഇന്നിപ്പോൾ ഈ വിശുദ്ധ വേദിയിൽ കയറി നിൽക്കുമ്പോൾ നോക്കി വായിച്ചിട്ടോ കണ്ടു പറഞ്ഞിട്ടോ അല്ല, ഇങ്ങനെ നിൽക്കുമ്പോൾ കർത്താവ് എൻ്റെ ഉള്ളിൽ പ്രേരണ തരും. എൻ്റെ മക്കളോട് നീ അങ്ങനെ പറയേ, എൻ്റെ മക്കളോട് നീ ഇങ്ങനെ പറയേ. നിങ്ങളെപ്പോലെ വേദനിക്കുന്നവരെ കാണുക, ദുഃഖിക്കുന്നവരെ കാണുക, മനസ്സ് വിഷമിച്ചിരിക്കുന്നവരെ കാണുക, ആത്മഹത്യാ ചിന്തയിലേക്ക് വന്നവരെ കാണുക, പലവിധ കാരണങ്ങളാൽ മനസ്സ് തകർന്നവരെ കാണുക, കിടപ്പ് രോഗികളെ കാണുക, അവരെ ശുശ്രൂഷിക്കാൻ ആളില്ലാത്തവരെ കാണുക. ഇതെല്ലാം ദൈവത്തിൻ്റെ കൃപയാൽ നടക്കേണ്ടതാണ്. ഇപ്പോൾ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളെയും ലോകം മുഴുവനെയും കണ്ട് എല്ലാവർക്കും സമാധാനം കൊടുക്കാൻ കർത്താവെ നീ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടാ കർത്താവിൻ്റെ ആ വലിയ സ്നേഹം പങ്കുവെക്കുന്നത്. Praise the Lord. നിങ്ങളിലേക്ക് അത് ഒഴുകണം. നിങ്ങൾ കൈ ഉയർത്തി സ്തുതിച്ച് നിങ്ങളിലേക്ക് ഇപ്പോൾ ഒഴുകട്ടെ ദൈവത്തിൻ്റെ കൃപ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി കർത്താവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ. എല്ലാവരും സ്തുതിച്ചോ. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി.
Praise the Lord. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ഈ ശരീരം ഒന്നിനും ഉപകരിക്കയില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകളാണ് ആത്മാവും ജീവനും. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകളാണ് ആത്മാവും ജീവനും. അതുപോലെ സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, കുടുംബമഹിമയുണ്ട്, ഒന്നിനും കുറവില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി സുഖമായി ജീവിച്ചോളാം എന്നാരും വിചാരിക്കരുത്. കർത്താവ് പറയാ, ലൂക്കായുടെ സുവിശേഷത്തിൽ 12-ാമത്തെ അധ്യായത്തിൽ 15 മുതലുള്ള തിരുവചനങ്ങളിൽ പറയാ, എല്ലാ അത്യാഗ്രഹങ്ങളിലും നിന്ന് അകന്നിരിക്കുവിൻ. എന്നിട്ടവനൊരു ഉപമ അവരോട് പറഞ്ഞു. എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കെ. ഞാൻ വലിയ ആളാണെന്നൊന്നും വിചാരിച്ചിരിക്കേണ്ട. എപ്പോഴാ കഷ്ടകാലം വരികയെന്ന് പറയാൻ പറ്റില്ല, എപ്പോഴാ നീ വീണ് പോവുകയെന്ന് പറയാൻ പറ്റില്ല. ഇന്നലെ കണ്ടില്ലേ, മിടുക്കിയായ ഒരു ചേച്ചിയാ സ്തോത്രക്കാഴ്ച ഇട്ട് കഴിഞ്ഞ് ബക്കറ്റ് വെച്ചു. ആ ചേച്ചി സ്തോത്രക്കാഴ്ച എടുക്കിടാൻ വന്നതാ മിടുക്കിയായിട്ട്, പെട്ടെന്ന് അവിടെ വീണു. അതിന് കാലോ കയ്യോ വേദന എടുത്താൽ അതിന് എഴുന്നേൽക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? തമ്പുരാൻ്റെ കൃപ കൊണ്ട് ഒരു കുഴപ്പമില്ലാതെ എഴുന്നേറ്റ് പോയി. ഇതാ നമ്മുടെ വീഴ്ച. ഇങ്ങനെയാ നമ്മൾ വീഴ. പറഞ്ഞിട്ടൊന്നുമല്ല നമ്മൾ വീഴ. ഞാൻ ദേ വീഴാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടല്ല, എൻ്റെ ശിരസിൽ ഇതേ ഒരു ഞരമ്പ് ഇതാ തളരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നുമല്ല, ദേ ബ്ലഡ് ക്ലോട്ടായി എന്ന് പറഞ്ഞിട്ടല്ല, ഒരു സൈഡ് തളരാൻ പോകുന്നെന്ന് പറഞ്ഞിട്ടല്ല. സഡൻലി സംഭവിക്കുന്ന കാര്യങ്ങളതൊക്കെ നടക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ. ഇപ്പോൾ ഒരു പ്രശ്നമില്ലെന്ന് വിചാരിച്ചിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാ എന്താ വരാൻ പറയാൻ പറ്റില്ല, എപ്പോഴാ വരിക പറയാൻ പറ്റില്ല. അതുകൊണ്ട് സഭാപ്രാസംഗികൻ പറയുന്നത്, സഭാപ്രാസംഗികന്റെ പുസ്തകത്തിൽ 9-ാമത്തെ അധ്യായം 12-ാമത്തെ തിരുവചനം, മനുഷ്യൻ അവൻ്റെ സമയം അജ്ഞാതമാണ്. മത്സ്യം വലയിൽ പെടുന്നത് പോലെയും പക്ഷി കുരുക്കിൽ കുരുങ്ങുന്നത് പോലെയും കഷ്ടകാലം വിചാരിക്കാത്ത സമയത്ത് മനുഷ്യ മക്കളെ കുരുക്കുന്നു. കുടുക്കാനിരിപ്പുണ്ട്, പെട്ടുപോകാനിരിപ്പുണ്ട്, വീഴാനിരിപ്പുണ്ട്. ഒരിക്കലും നമുക്ക് നമ്മുടെ സമയം പറയാൻ പറ്റില്ല, എപ്പോഴാ എന്താ സംഭവിക്കുക പറയാൻ പറ്റില്ല. അതുകൊണ്ട് കർത്താവ് പറയാണ്, ധനികനോട് പറയാ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ഒരു ഉപമ അവനോട് പറഞ്ഞു. ഉപമ ഇതാണ്, നമുക്ക് കേൾക്കാനുള്ള ഉപമയാ. ഒരു ധനികന് ധാരാളം സമ്പത്തുണ്ട്. അവൻ കൃഷി ചെയ്തു. കൃഷി ചെയ്തപ്പോൾ അവന് ധാരാളം വിളവ് കിട്ടി. ഈ വിളവ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവൻ ഇങ്ങനെ നോക്കിയിട്ട് പറയാ, ഈ വിളവൊക്കെ ഞാൻ എന്താ ചെയ്യാ?
ഞാനിത് ഒരു കാര്യം ചെയ്യും, ഞാൻ എൻ്റെ പഴയ അറപ്പുരയെല്ലാം പൊളിച്ച് പുതിയ അറപ്പുര പണിയും, വലിയ അറപ്പുര. എന്നിട്ട് ഈ ധാന്യമെല്ലാം ആ അറപ്പുരയിൽ ഞാൻ ഒതുക്കി വെക്കും. അതിലൊതുക്കി വെച്ചിട്ട് ഞാൻ ഇങ്ങനെ പറയും, എൻ്റെ ആത്മാവേ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. ധാരാളം വർഷത്തേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അനേകം വർഷത്തേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. അവൻ അവനോട് തന്നെ ആത്മഗതം ചെയ്യും. കർത്താവ് പറയാ, ഹേ ധനികനായ ബോഷ, ബോഷ എന്ന് വിളിച്ചിട്ട്, ഇന്നു രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ഞാൻ എടുത്തു കഴിയുമ്പോൾ നീ ഉണ്ടാക്കി വെച്ചതെല്ലാം ആരുടേതാകും? ചില അമ്മച്ചിമാരിവിടെ ചിന്തിക്കുന്നുണ്ട്, മോനിങ്ങനെ പൈസ അയച്ചു തരുന്നുണ്ട്, ബാങ്കിൽ ബാലൻസ് ഉണ്ട്, ഇടയ്ക്കൊന്ന് ATM ഒന്ന് ഒറ്റ കുത്തി ഒന്ന് കുത്തിയാൽ കാശ് കയ്യിൽ കിട്ടി, അല്ലെങ്കിൽ ആരെങ്കിലും അത് ഏൽപ്പിച്ചാൽ മതി, എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കൊരു ദുഃഖവുമില്ല, എനിക്കൊരു വേദനയില്ല, എനിക്കൊരു അസ്വസ്ഥതയുമില്ല, ഇങ്ങനെ പോകുന്ന മട്ടിലങ്ങ് പോയാൽ മതി. ഇങ്ങനെ പോകുന്ന മട്ടിൽ പോവുമോ നമ്മൾ? പോവില്ല.